Hello friends, welcome to Thanneer Panthal. ബിരിയാണികൾ പലതുണ്ടെങ്കിലും തണ്ണീർ പന്തലിലെ ബിരിയാണി കപ്പ ബിരിയാണിയാണ്. തണ്ണീർ പന്തലിലെ കപ്പ ബിരിയാണി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കണ്ടേ? വാ, നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് പോയി തണ്ണീർ പന്തലിലെ കപ്പ ബിരിയാണിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ ബിരിയാണി തയ്യാറാക്കാൻ തുടങ്ങട്ടെ. ഓക്കെ ചേച്ചി, നമ്മൾ എന്താക്കിയാ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്?
എന്തോ? നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, സവോള, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ കപ്പ, ഒരു പോർഷൻ കപ്പ, ആ പിന്നെ ബീഫ് കറി ഒരു ഒരു പോർഷൻ ഒരു പോർഷൻ ബീഫ്, ആ
വെളിച്ചെണ്ണ, സബോള, ആ ആ ആ ആ ഒരു പോർഷൻ കപ്പ എടുത്തിട്ടുണ്ട്. ആ ബീഫ് കറി അതും ഒരു പോർഷൻ. ആ നമ്മൾ എല്ലൊന്നും ഇടത്തില്ല. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഒരു ബീഫ് കറി അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യാറ് ചെയ്യാറ്.
പിന്നെ മുട്ട.
ആ ഇതൊക്കെയാണ് നമുക്ക് കപ്പ ബിരിയാണിക്ക് വേണ്ടത്. എന്നാ ഇനി തുടങ്ങിയാലോ?
തുടങ്ങാം
ആ ചേച്ചി, നമ്മൾ തുടങ്ങല്ലേ?
തുടങ്ങുവാണേ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് സവോള ഇടാവേ.
ആഹാ, സബോള.
അതിന് നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ.
ആ ഉപ്പ്. പുറത്ത് നല്ല മഴയുണ്ടല്ലേ ചേച്ചി?
നല്ല മഴയുണ്ട്.
ഈ മഴയും കപ്പ ബിരിയാണിയും എല്ലാം നല്ലൊരു കോമ്പിനേഷനാ.
ഒരു കട്ടൻ കാപ്പി.
ആഹാ, എനിക്ക് കട്ടൻ ചായയാ ഇഷ്ടം.
ഓ ഓ ആലുവക്കാർക്ക് കട്ടൻ ചായ.
ഉം. അതെ.
നമുക്ക് പൊടിയിടാം,
ആ അല്പം മീറ്റ് മസാല അല്ലേ?
അല്പം മീറ്റ് മസാല.
മീറ്റ് മസാല. ഇനി നമ്മൾ
ഇനി നമ്മുടെ ബീഫ് കറി.
ബീഫ് കറി അതിലേക്ക് ആഡ് ചെയ്യുവാണല്ലേ?
ആ ബീഫ് കറി ആയി. നമുക്ക് കപ്പ ഇടാവേ.
ആ ഇതിന്റെ മിക്സിങ്ങിലാണ് കഥ അല്ലേ ചേച്ചി?
അതെ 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 അതെ.
കപ്പ ബിരിയാണി ഇഷ്ടമില്ലാത്ത കോട്ടയംകാരുണ്ടാവും അല്ലേ?
ആരുമില്ല. കോട്ടയംകാർക്ക് കപ്പയെന്ന് വെച്ചാൽ ജീവനാണ്.
അതെ അതെ. ഇനി എന്നാ ചേച്ചി?
ഇനി നമുക്ക് മുട്ട ഒന്ന് കൊടുക്കാവേ.
ആഹാ, മുട്ടയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ കപ്പ ബിരിയാണി ഏറെക്കുറെ റെഡി.
നമ്മുടെ കപ്പ ബിരിയാണി. അനു, അപ്പം നമ്മുടെ കപ്പയും ബീഫ് കറിയും എല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്, നല്ല പരുവത്തിനായി.
എന്തോ? ആ, കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി ശകലം കുരുമുളക് പൊടിയും ഗരം മസാലയും കുരു എല്ലാം ഇട്ട് വാങ്ങാവേ.
ആ ആ ഓക്കെ, കരുവേപ്പിലയിട്ട് വാങ്ങാം.
കറിവേപ്പില ഇട്ട് വാങ്ങാം.
ആഹാ,
ഇതും കൂടി ഒന്ന് മിക്സ് ആക്കാം.
തണ്ണീർ പന്തലിലെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടിന് കട്ടൻ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ അതെ.
ആ
അപ്പം നമുക്ക് ഈ ചെറിയ സവോള ഇതിൻ്റെ മേളിലേക്കൊന്ന് അതിലേക്ക് കൊടുക്കാം.
ആ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വാവ്, നമ്മുടെ കപ്പ ബിരിയാണിയുടെ കൂട്ടുകാരൻ കട്ടൻ ചായ അതും റെഡി ആയിട്ടുണ്ട്. മഴ, കട്ടൻ ചായ, തണ്ണീർ പന്തൽ കപ്പ ബിരിയാണി. സോറി ഗൈസ്, മഴ പോയി. റെഡിയായി വന്നപ്പോഴത്തേക്കും മഴ പോയി. പക്ഷേ കട്ടൻ ചായയും കപ്പ ബിരിയാണി ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് തണ്ണീർ പന്തലിലെ കപ്പ ബിരിയാണി? അടിപൊളി, സൂപ്പർ ടേസ്റ്റ്. പക്ഷെ കപ്പ ബിരിയാണി അല്ല, കട്ടൻ ചായ കൂടെ കുടിച്ചാലോ? ആഹാ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ. പിന്നെ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിലേ തണ്ണീർ പന്തലിൽ തന്നെ വരണം. ഓക്കെ, അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർ പന്തലിൽ വെച്ച് കാണാം. ഓക്കെ.